പേര് പേര് എന്തൊരു നല്ലൊരു ചരിഷ്മയുണ്ട് സാറിന്റെ നമുക്ക് അതുപോലെ ആറ് കഴിഞ്ഞില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമ ആകുന്നതിന് ഇപ്പഴേ മാറ്റുന്നതല്ലേ നല്ലത് അത് മാത്രമല്ല സാർ ഈ കൃപേഷ് കൃപേഷ് എന്ന് വിളിക്കുമ്പോ കബീഷ് കബീഷ് എന്ന് വിളിക്കുന്ന ഒരു ഫീലാ എനിക്കല്ല സാർ മറ്റുള്ളവർ ഒന്നുമല്ലാത്ത പേര് നമുക്ക് വേണ്ട ഓക്കെ അടുത്തതൊരു ട്രഡീഷണൽ പേരാണ് പ്രദോഷ് പ്രദോഷ് സന്ധ്യ മൊത്തം കഴിഞ്ഞു കത്തി തീരുന്നു അല്ലേ പേരമ്പളത്തെ വേറെ പേര് വൈകിട്ടു ഓക്കെ സർ ഒരു മൊത്തം കൊഴപ്പം പറഞ്ഞു വായിക്കാം അടുത്തൊരു I told you, this is not the the next name is Energetic, Exotic, Fantabulous Akosh. Akosh. Good. Life is an Akosh. Yeah, yeah. Cinema is an Akosh. So, an actor like you should have the name Akosh. Point, point. <laughs> hey. Fix it. Oh, finally. We <laughs> നമ്മൾ മാത്രം അറിഞ്ഞാ മതി ആഘോഷത്തോടെ ഒരു മേനോം കൂടി ആഘോഷ് വെച്ചാ കൊഴപ്പു മേനോമാര് പ്രശ്നം ഉണ്ടാക്കൂലായിരിക്കുമല്ലേ മേനോൻ വല്ല കുഴപ്പമുണ്ടാക്കോന്ന് അറിയില്ല ദൈവമേ ഈ മകന്റെ പ്രശ്നങ്ങൾ സ്വീകരിക്കണേ ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ അന്ധവിശ്വാസം കയ്യിലിരിപ്പ് അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടിളകി പാപ്പരായിരിക്കും ഈ മകനോട് കാരുണ്യം കാണിക്കണേ ദൈവത്തിന് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഭാഷ മണ്ഡന്മാരായ മനുഷ്യന്മാർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല സമയം കിട്ടുമ്പോ പൗളൂട്ടി പെടത്തൊന്ന് കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്താൽ മതി വേറെ അത്ഭുത സാക്ഷ്യങ്ങള് കാണോ ഞാനങ്ങനെ വീടുകളിൽ പോകാറില്ല ഇതിവൻ നിർബന്ധിച്ചതുകൊണ്ടാണ് കൊണ്ട് കൈവെച്ചാൽ എനിക്ക് നെഞ്ചിൻ്റെ താളമളക്കാം മോഹൻ ഒരുപാട് സൂക്ഷിക്കണം ഈ വർഷം ഒന്ന് കടന്നു കിട്ടണം ബ്രദർ എന്താ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞതിൽ നിന്ന് തനിക്ക് എന്താണോ മനസ്സിലായത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ചെയ്തിട്ട് ഈ ക്രിസ്മസ് വെക്കേഷൻ തിയേറ്ററിൽ ഒന്ന് പിടിച്ചു ഞാൻ എന്ന് അതല്ല എല്ലാം ഓവർ ബുക്ക്ഡ് ആണ് അതങ്ങനെ ഒരു വർഷം പരം സിനിമകളല്ലേ ഇറങ്ങുന്നത് കണ്ടവരും വിളിച്ചവരും ഒക്കെ പറഞ്ഞു എന്നെ ഒരുപാട് ഡിക്ലയർ ചെയ്യുമ്പോ ഈ സിനിമയും തന്നെയും അംഗീകാരങ്ങൾ തേടി വേണം അങ്ങനെ ടി വി ആണെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് അത് റീച്ച് ആവും ഹലോ കണ്ടൂടെ എന്താ എന്നെ മനസ്സിലായില്ലേ താണി മനസിലായില്ല പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ചുമ്മാ ഒന്ന് പുറകോട്ട് പോയേ തന്റെ വിളയാട്ടുകാലം മതിരാശിയില് നമ്മുടെ അനിയച്ചാർ ചെയ്യണം കണ്ടൊരു സിനിമ സംവിധാനം ചെയ്യണമെന്നൊരു പൂതി തോന്നി അങ്ങനെ ആലപ്പി ആലബിഷറീഫിന്റെ നല്ല ഒന്നാം തരം കഥയും കൊണ്ട് തന്റെ അടുക്കൽ വന്നിട്ടുണ്ട് ഇപ്പൊ ഓർമ്മയുണ്ടോ എന്തൊരു ചാടയായിരുന്നു തമിഴ് ഹിന്ദി എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് എന്തായി ഞാനേ കഴിഞ്ഞ ദിവസം കാറേ പോകുമ്പോ പോസ്റ്ററിൽ തന്റെ തല എന്താണെന്ന് കണ്ടു കളയാവെന്ന് പറഞ്ഞ് പടം കാണാൻ പോയി എന്നാ കുണാപ്പ് കഥയും നാടകക്കാരൻ തോറ്റുപോണ അഭിനയവും തനിക്ക് കണ്ടിട്ടൊന്നും തോന്നിയില്ലേ അറിയാൻ മേലാഞ്ജലി ചോദിക്കുക സിനിമ മാറിപ്പോ താൻ അറിഞ്ഞില്ലേ തന്റെയൊക്കെ കാലം കഴിഞ്ഞിടവും നീ ഇങ്ങോട്ട് ഒരു പരിചയമില്ലാത്തവര് നമ്മളോട് എന്ത് പറഞ്ഞാലും എന്താ സാറേ വഴിയെ പോകുന്ന വേസ്റ്റൊക്കെ എടുത്ത് തോളത്ത് വെക്കാൻ മനസ്സിലാന്ന് നമ്മളിങ്ങ് വിചാരിച്ചാ പോരെ നീ കേട്ടു അയാൾ പറഞ്ഞു ആരെന്തു പറഞ്ഞാലും സാറിന്റെ ഒരു ക്യാരക്ടർ കളയാൻ പാടുണ്ടോ സാറിൻ്റെ ഉഗ്ര നടനല്ലേ ഇത്ര യോഗവും ഇല്ലാത്തൊരു നടനുണ്ടോടാ സാറിനെ പോലെ ജീവിതത്തിൽ വിജയിച്ചവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയാ നമ്മളെപ്പോലുള്ളവരൊക്കെ എന്തു പറയും ആകാശത്തോളം സ്വപ്നങ്ങൾ ഇതായപ്പോഴും ദൂരെ ഒരു സീറോ വോൾട്ട് ബൾബ് പോലെ ലൈഫിൽ നീ വലിയ വർത്തമാനം പറയണ്ട ഇത്രയും ദിവസമായിട്ടും നീ എന്റെ സിനിമ അല്ല അത് പിന്നെ ഇല്ല ഇല്ല ഞാൻ കണ്ടോളാം സാറേ നേരെ തിയേറ്ററിലേക്ക് വിട്ടോ ഇപ്പോഴോ ആ ഇപ്പത്ത എന്റെ സിനിമയുടെ അവസാനത്തെ ഷോ ആണ ഇന്ന് diría que nada